വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ അജയ് റായ് congress സ്ഥാനാർത്ഥിയാകും. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വാരണാസിയിൽ മോദിക്കെതിരെ അജയ് റായി ആയിരുന്നു മത്സരിച്ചിരുന്നത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ മത്സരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇരുവരും മത്സരിക്കാൻ തയ്യാറല്ല എന്നാണ് റിപ്പോർട്ട്. ഉത്തർപ്രദേശിലെ അംറോഹയിൽ ബി എസ് പിയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ ഡാനിഷ് അലിയാണ് സ്ഥാനാർത്ഥി. പ്രാദേശിക ഘടകത്തിന്റെ എതിർപ്പ് തള്ളിയാണ് ഡാനിഷ് അലിയെ സ്ഥാനാർത്ഥിയാക്കുന്നത്. മധ്യപ്രദേശിലെ രാജ്ഗഡിൽ നിന്നും ദിഗ്വിജയ് സിംഗ് ജനവിധി തേടും. തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ നിന്നും കാർത്തി ചിദംബരം മത്സരിക്കും. അസം, ആൻഡമാൻ നിക്കോബാർ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മിസോറാം, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തരാഖണ്ഡ്, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്നായി നാൽപ്പത്തിയാറ് സ്ഥാനാർത്ഥികളെയാണ് നാലാം ഘട്ട പട്ടികയിൽ congress പ്രഖ്യാപിച്ചത്. ഇതോടെ നൂറ്റി എൺപത്തിയഞ്ച് സ്ഥാനാർത്ഥികളെയാണ് congress പ്രഖ്യാപിച്ചിരിക്കുന്നത്. സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പതിനെട്ട് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.